Hello friends, welcome back Roupi's kitchen and vlogs. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ ഇന്ന് റമദാൻ 9 അതിലെ കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നത്. അപ്പോൾ ഇന്ന് ഒരു കിടിലൻ റെസിപ്പിയും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ബട്ടർ ചിക്കൻ കൊണ്ട് ബേക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റംസ് കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഇറച്ചി കൊണ്ടൊരു അടയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് സ്നാക്സായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ബീഫാണ്, അരക്കിലോ ബീഫാണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് ബീഫ് എടുത്തത്, ബീഫ് കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്കിതിനെ കൊണ്ടൊരു കറി റെഡിയാക്കി എടുക്കണം ആദ്യം തന്നെ. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ നമുക്ക് ഉപയോഗിക്കാം. അതിന് ശേഷം 2 സവാള അരിഞ്ഞതാണ്, വലിയ 2 സവാള അരിഞ്ഞത് കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, കറി സാധാരണ കറി റെഡിയാക്കുന്നത് പോലെ തന്നെ അധികം മുളക് പൊടി ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമുളക് ക്രഷ് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് തക്കാളിയും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടിയാണ്, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലില്ലാത്ത ബീഫാണ് നമ്മൾ ഇവിടുന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഗരം മസാല പൊടി കൂടി വേണ്ടുന്നവർക്ക് ചേർത്ത് കൊടുക്കാം, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 4 വിസിലാണ് വരുത്തത്. ഞാൻ ഒരു 5 മിനിറ്റ് ചെറിയ തീയിലും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പാണ് റെഡിയാക്കേണ്ടത്. അതിനൊരു വലിയ തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് പെരുംജീരകമാണ്, 1 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയേണ്ട, അതിൻ്റെ തൊട്ട് മുന്നുള്ള സ്റ്റേജ് മതിയാവും നമുക്ക്. അപ്പോൾ നല്ലോണം അരഞ്ഞ് അങ്ങനെ കിട്ടണ്ട, ഒരു പകുതിയിലധികം കുറച്ച് അരയാം. അപ്പോൾ അതിൽ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല അധികം വെള്ളം ഒഴിക്കാതെ രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കിത് റെഡിയാക്കാനായിട്ടുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഓയിൽ ഉപയോഗിച്ചിട്ട് ഒരു കുറച്ച് ഉള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണേലും ബെസ്റ്റ്. നമുക്കൊന്ന് മുരിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പച്ചമുളക് ചേർക്കണ്ട. അപ്പോൾ നമ്മൾ അല്പം കൂടി എരിവ് വേണ്ടതുകൊണ്ടാണ് നമ്മൾ പച്ചമുളക് കൂടി ചേർക്കുന്നത്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ കറി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ തന്നെ കൂടുതലായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും തീ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. ഇവിടെ നമുക്ക് കുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ തേങ്ങ അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ അധികം വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുത്ത തേങ്ങയാണിത്. ആ മിക്സ് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ഈ ടൈമിൽ നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോക്കെ നോക്കിയിട്ട് വേണ്ടവർക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗരം മസാല ഈ സമയത്ത് നമുക്ക് ചേർക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ഗരം മസാല ചേർത്തില്ല, അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് വേണ്ട എന്നതുള്ളതുകൊണ്ട്. അങ്ങനെ ഇതുപോലെ നമുക്ക് നല്ലവണ്ണം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലാണ് ആക്കിയെടുക്കുന്നത്. അങ്ങനെ അതിന് അട ഉണ്ടാക്കേണ്ട മാവാണിത്. അപ്പം പുഴുങ്ങലരി ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. 3-4 മണിക്കൂർ കുതിർത്ത് വെച്ച അരി അരച്ചെടുത്തതാണ്. ഇപ്പോൾ മിക്സിയിൽ അരച്ചതുകൊണ്ടാണ് ഈ ഒരു പരുവം. ഇത് നമുക്ക് ഇനി നൈസായ പൊടി ചേർത്തിട്ട് ഒറോട്ടിക്ക് പത്തിരിക്ക് കൊടുക്കുന്ന പൊടി ഉപയോഗിച്ച് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വാഴയിലയാണ്. അപ്പോൾ ഞാൻ ആദ്യം സ്നേക്സും കുറച്ച് വലുതും ചെറുതുമായിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചായ കൂട്ടാനുള്ള ഇതിൽ കുറച്ച് ചെറുതിന് നമുക്ക് ചെറിയ ചെറിയ ഇലകൾ ഇതുപോലെ എടുക്കാം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വലിയ അടയും വലിയ അടക്കുള്ളത് വലിയ ഇലയും കൂടി പറിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വാഴയില ഇല്ലാത്തവർക്ക് ഫോയിലും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായി പരത്തിയെടുക്കാം. അല്പം എണ്ണ തടവിയതിന് ശേഷമാണ് ചെറിയ ചെറിയ ബോൾസ് പോലെ ആക്കിയെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ആദ്യം ചെറുതായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിലുള്ള ഫില്ലിങ് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിനെ ഇഷ്ടമുള്ള രീതിയിൽ മടക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു രസത്തിന് വേണ്ടിയിട്ട് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഡെക്കറേഷനും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ വേണമെന്നൊന്നുമില്ല, അതുപോലെ തന്നെ നമുക്ക് ആവി സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ മുഴുവൻ അടി ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റീം ചെയ്തെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ നമ്മളവിടെ അട റെഡി ആയിക്കോളും. ഇത് നമുക്ക് കഞ്ഞി വെക്കാനുള്ള അരിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ കഞ്ഞിയാണ്, തേങ്ങാപ്പാൽ ഇട്ടിട്ടുള്ള കഞ്ഞിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കഞ്ഞി ഇടുന്ന വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിയാണ് റെഡിയായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കഞ്ഞി കൂട്ടാനുള്ള ഒരു ഐറ്റംസ് കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനാണ് കായ, പച്ചക്കായാണിത്. 2 പച്ചക്കായ ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേറെ വേണ്ട. അപ്പോൾ ഒരു പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് വേകുമ്പോഴേക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കണം. ഇതൊരു പകുതി തേങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് നമുക്ക് അല്പം ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മളിതാ കായൊക്കെ വെന്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വലിയ വലിയ പീസ് വേണ്ട, എല്ലാം കൂടി നമുക്ക് സ്പൂണോ അതോ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ എല്ലാം മൊത്തമായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ നല്ല ഫൈനായിട്ട് അരയണം, അതും കൂടിയാണ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് തീ ഓൺ ചെയ്തതിന് ശേഷം ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തണുക്കുന്നതോറും ഇത് കുക്ക് ചെയ്യുന്ന വെച്ചാൽ ഇത് കട്ടിയായി വരും. അപ്പോൾ തിള വരുന്നുണ്ട്. അപ്പോൾ ഇത് 2-3 മിനിറ്റ് ഇതുപോലെ കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ നല്ല കട്ടിയായി വരും. അപ്പോൾ ഇത് കഞ്ഞിക്കൂട്ടം ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അതും കൂടി നമ്മൾ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു ഐറ്റംസ് കൂടിയാണിത്, റെസിപ്പി കൂടിയാണിത്. ഇനി നമുക്ക് നമ്മളെ ബട്ടർ ചിക്കൻ ബേക്കിങ്ങിൻ്റെ ഐറ്റംസുകൾ നോക്കാം. പിന്നെ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അതോടെ ശേഷം ഇനി നമ്മളിവിടെ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 വലിയ സവാള ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കവും ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ അതുപോലെ എല്ലില്ലാത്ത ചിക്കൻ ഇതുപോലെ ചെറിയ ചെറിയ പീസസാക്കി അവിടെ കഴുകി വൃത്തിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ബട്ടർ ചിക്കൻ മസാല റെഡിയാക്കാനുള്ള ഒരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു വലിയ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ചിക്കനും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കനും കൂടി ചേർത്തതിന് ശേഷം പൊടികൾ ചേർക്കുക. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം പിന്നെ മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അല്പം ഗരം മസാലപ്പൊടിയാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ ഉള്ളിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ചിക്കനിൽ വേണ്ട ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ചെറിയ രീതിയിലുള്ള ചിക്കൻ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് വരെ നമുക്കിതുപോലെ അടച്ച് വെച്ച ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു 5-8 മിനിറ്റ് കൂടി നമുക്കിതുപോലെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിക്കനൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ടമാറ്റോ സോസാണ്. അപ്പോൾ അതും കൂടി 2 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ടമാറ്റോ സോസും. പിന്നെ വേണ്ടത് നമുക്ക് ക്രീമാണ്. നല്ല കട്ടിയുള്ള ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് ക്രീമും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങളെ ചിക്കനൊക്കെ അനുസരിച്ച് നമുക്ക് കുറച്ചുകൂടി കൂട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ക്രീമി രൂപത്തിലുള്ള നല്ലൊരു ഫില്ലിംഗാണ് ഇത് ചിക്കൻ്റെ. അങ്ങനെ നമ്മൾ ബട്ടർ ചിക്കൻ മസാല എവിടെയായി. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്കൊരു ചട്നിയാണ്. അപ്പോൾ ഒരു ഗ്രീൻ ചട്നി റെഡിയാക്കണം. അതിലേക്കുള്ള ഒരു പുതിനയും മല്ലിയിലയുമാണിത്. അപ്പോൾ ഒരു കൈ പിടി നിറയെ പുതിനയിലും മല്ലിയിലയും കൂടി എടുക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അതിനൊരു ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ഇനി വേണ്ടത് 2 പച്ചമുളകാണ്. 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തൈര് വേണം. അധികം പുളിയില്ലാത്ത തൈരാണ്. ഒരു വലിയ സ്പൂൺ തന്നെ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ മയോണീസാണ്, ഒരു ടേബിൾ സ്പൂൺ മയോണീസ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അല്പം വെള്ളം കൂടി ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് എന്താ വേണ്ടത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചട്നി അവിടെ ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാത്രമാണ് എടുത്തത്. അപ്പോൾ അതുപോലെ ഗ്ലാസ് ടൈപ്പ് നമുക്ക് ചൂടാവുന്നതിൽ കുഴപ്പമൊന്നുമില്ലാത്തൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഇതുപോലെ ബ്രെഡ് പീസസാണ്. അപ്പോൾ സൈഡൊക്കെ കളഞ്ഞ ബ്രെഡ് പീസസ് ഇതേപോലെ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 6 പീസ് ബ്രെഡാണ് ഈ ഒരു പാത്രത്തിൽ കറക്റ്റ് ആവുന്നത്. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ ചട്നി ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ ഗ്രീൻ ചട്നി ഇട്ട് കൊടുക്കാം. ഒരു ലെയറായിട്ട് ഗ്രീൻ ചട്നിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളെ ബട്ടർ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരേ കട്ടിയിൽ തന്നെ മൊത്തത്തിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി നമ്മൾ കറക്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചീസാണ്, മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ഷീറ്റ് ചീസ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം, വെച്ച് കൊടുക്കാം ഇതേപോലെ തന്നെ. അപ്പോൾ ഞാൻ ബ്രെഡിന് കണക്കായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിനി ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചുള്ള എരിവിനനുസരിച്ചുള്ള ചില്ലി ഫ്ലെക്സ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓവനിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 150 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓവനിൽ മാത്രമല്ല ഇത് ചെയ്യാൻ, നമുക്ക് ബിരിയാണി പോട്ടിലും കൂടി ഈ പാത്രം ഇറക്കി വെച്ചിട്ട് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒരു വലിയ അടുപ്പുള്ള പാത്രം മതിയാവും. അപ്പോൾ അതുപോലെ ഗ്യാസ് സ്റ്റോവിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അതേ സെയിം ടൈം തന്നെ മതി, 15-20 മിനിറ്റ് മതിയാവും ബിരിയാണി പോട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ബട്ടർ ചിക്കൻ ബേക്കിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരേ കറക്റ്റ് ബ്രെഡാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പി കൂടിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമ്മളിവിടെ കോക്ടെയിലാണ് ഉണ്ടാക്കുന്നത് ജ്യൂസായിട്ട്. അപ്പോൾ ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ 2 ക്യാരറ്റ് വേവിച്ചത് മിക്സിയിലേക്ക് ജാറിലേക്ക് ഇടുകയാണ്. അപ്പോൾ നല്ല തണുത്തതിന് ശേഷമാണ് ഇടുന്നത്. അതിലേക്ക് 3-4 ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പപ്പായാണ്, കർമൂസ പപ്പായ കൂടി 3-4 പീസ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാലാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തണുത്ത പാല് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കട്ടപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ സ്കൂപ്പ് നമുക്ക് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. വാനില ഐസ്ക്രീമാണ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം നമുക്ക് അടിച്ചെടുക്കാം. ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് വേണ്ടവർക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോൺഫ്ലെക്സും മുന്തിരിയും കാഷ്യൂനട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് ഞാൻ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ഗ്ലാസ്സിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തണുപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് അധികം ലൂസ് ചെയ്യാതെ അങ്ങനെയാക്കാം. പിന്നെ നമ്മൾ ലൈമാണ് കലക്കുന്നത്. പതിവ് പോലെ തന്നെ ലൈമും അതിലേക്ക് കസ്കസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വത്തക്കൻ്റെ ഒരു ഐസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വത്തക്ക ജ്യൂസ് ഞാനവിടെ കുറച്ച് ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഐസ് ക്യൂബായിട്ട്. അപ്പോൾ അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ കുടിക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കളറൊക്കെ കിട്ടും. അപ്പോൾ അതും കൂടിയാണ് ഇന്നത്തെ കുക്കിങ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കുക്കിംഗ് വ്ളോഗൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ വേണം, അതിൽ ഓൾ വേണം എനേബിൾ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും bye bye from Roupi's kitchen and vlogs. Thank you.